ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടൊരു വീഡിയോ പ്രചരിച്ചിരുന്നു. അത് എപ്പോഴുള്ള വീഡിയോ ആണ്, ഏത് കാലത്തെ വീഡിയോ ആണ് എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ആ വീഡിയോ പ്രചരിപ്പിച്ചൊരു രീതി, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു രീതിയാണ്. ഇത് കേരളത്തിൽ നിന്നുള്ള വീഡിയോ ആണ് എന്നുള്ളതാണ് ആ വീഡിയോയിലെ ശബ്ദമൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുള്ളത്. ഇനി അത് ഫേക്കാണോ എന്നുള്ളതും അറിയില്ല. പക്ഷെ ആ വീഡിയോ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു രീതി അത് വളരെ മോശമായ തരം താണ ഒരു രീതിയിലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ മറവ് ചെയ്യുന്നത് ഖബർസ്ഥാനിലാണ്, അതായത് 6 അടി മണ്ണിലാണ്. അപ്പോൾ ഈ ഖബർസ്ഥാനിൽ പഴയ ഖബറുകൾ, പഴയ മയ്യത്തുകൾ, മയ്യത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മയ്യത്തുകൾ മറവ് ചെയ്തിട്ടുള്ള ഖബർസ്ഥാനുകൾ കുറച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, മറ്റൊരു മയ്യത്ത് മറവ് ചെയ്യും. കാരണം ഒരുപാട് കാലം കഴിഞ്ഞാലാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതായത് ഒരു പാമ്പ്, മലമ്പാമ്പ്, പെരുമ്പാമ്പ് എന്നൊക്കെ പറയുന്ന പാമ്പ് ഈ ഇങ്ങനെ മയ്യത്ത് കുഴിക്കാൻ, അതായത് ഒരു മയ്യത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിയെടുക്കുന്ന സമയത്ത്, അത് നേരത്തെ ഒരു വേറൊരു മയ്യത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴിക്കുന്ന സമയത്ത് ഇതിനകത്തൊരു പെരുമ്പാമ്പിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പൊ നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. ഒരു വലിയ പാമ്പാണ്.
അപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ ID കാണിക്കുന്നില്ല, മറിച്ച് ഇപ്പൊ ഫേസ്ബുക്കിൽ തന്നെ ഈ ഒരു വീഡിയോ എനിക്ക് കിട്ടിയിരുന്നു. അപ്പൊ ആ ഫേസ്ബുക്കിൽ ഈ വീഡിയോ പ്രചരിപ്പിച്ചത് ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, ഈ സംഭവം കൊച്ചിയിലെ ചെമ്പട്ടപ്പള്ളിയിലെ ഖബർസ്ഥാനിൽ നടന്ന സംഭവമാണ്. അറിയില്ല അങ്ങനെ ഒരു പള്ളിയിലാണോ നടന്നതെന്നുള്ളത് എനിക്കറിയില്ല, ഇയാൾ പറയാണ് കേട്ടോ. ഒരു മയ്യത്ത് മറവ് ചെയ്യാൻ മറ്റൊരു പഴയ ഖബർ മാന്തിയപ്പോൾ കണ്ടതാണ് ഈ മലമ്പാമ്പിനെ. ഇതിൽ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പിന്നെ വാട്സപ്പിലൊക്കെ പ്രചരിപ്പിച്ച ഒരു രീതി ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു മനുഷ്യൻ ദുനിയാവിൽ മോശമായി ജീവിച്ചപ്പോ അയാളുടെ ഖബറിലുള്ള അവസ്ഥ കണ്ടോ എന്നുള്ള രീതിയിലാണ് ചില വീഡിയോകൾ പ്രചരിപ്പിച്ചത്. മയ്യത്ത് മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ മയ്യത്ത് മറവ് ചെയ്ത സ്ഥലത്തേക്ക് പുതിയ മയ്യത്ത് മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ നേരം കണ്ട കാഴ്ച കണ്ടു. ഇതൊക്കെ ഒരാൾ ചെയ്ത പാപത്തിനുള്ള ശിക്ഷയാണ്. ഇതിൽ നിന്ന് ഒരുപാട് നമ്മൾ പഠിക്കാനുണ്ട് എന്നുള്ള രീതിയിലുള്ള വ്യാപക പ്രചരണം. ഇങ്ങനെ ഒരു വീഡിയോ, അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ് എങ്കിൽ പോലും നിങ്ങൾ ആരാണ് ഇതൊക്കെ പറയാൻ? നിങ്ങളെ ആരാണ് ഇങ്ങനെയൊക്കെ പറയാൻ പഠിപ്പിച്ചത്? നിങ്ങളുടെയൊക്കെ തലക്കകത്ത് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണോ? എനിക്കറിയുന്നില്ല. എന്തായാലും ഞാൻ പഠിച്ച മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം സംഭവങ്ങളൊന്നുമില്ല. അത് വേറൊരു ലോകമാണ്. അതായത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ റൂഹ് എന്ന് പറയും. ആ റൂഹുമായി ബന്ധപ്പെട്ട വിചാരണകൾ അതൊക്കെ വേറൊരു ലോകത്ത് നടക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ് മുസ്ലിങ്ങളായിട്ടുള്ള ഞാനടക്കമുള്ള നിങ്ങളും പഠിച്ചിട്ടുള്ളത്. അതൊക്കെ മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ലോകത്തല്ല എന്നുള്ളതാണ് വിശ്വാസം. അത് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് അത് തള്ളിക്കളയുകയും ചെയ്യാം. പക്ഷേ അത്തരം വിശ്വാസങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലുള്ളത് കൊണ്ട് തന്നെ അത് മതപരമായിട്ടുള്ള കാര്യമാണ്, അതങ്ങനെ പോട്ടെ. പക്ഷെ ഇവിടെ പറയാണ് കുറച്ചാളുകൾ, ഈ പെരുമ്പാമ്പിനെ കണ്ടപ്പോ പെരുമ്പാമ്പ് അത്യാവശ്യം നല്ല ഒരു ഗ്യാപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മാളമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെരുമ്പാമ്പ് അതിനകത്ത് കയറിപ്പോവും. അതിനകത്ത് കയറിപ്പോവുകയും അത് ചിലപ്പോൾ മുട്ട വെക്കുകയോ അതല്ല എങ്കിൽ അത് ഇര തേടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരികയും ഇര തേടിക്കഴിഞ്ഞാൽ അതിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. നിങ്ങൾ അവിടെയുള്ള മറ്റുള്ള ഖബറുകളൊക്കെ, പഴയ ഖബറുകളൊക്കെ ഒന്ന് മാന്തി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് തേളും പുഴുവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാമ്പുകളൊക്കെ ഇനിയും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു വീഡിയോ ഒറിജിനൽ ആണ് എങ്കിൽ. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ ഖബറിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ മോശമാണ്, അയാൾ നീചനാണ് എന്ന് പറയാൻ നിങ്ങളെ പഠിപ്പിച്ചതാരാണ്? എനിക്കറിയാമല്ല എന്ന് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഇതൊക്കെ എത്ര തരം താണ മോശമായിട്ടുള്ള വളരെ മോശമായ ചെയ്തികളാണ്.
ആ പഴയകാലത്ത് അതിൻ്റെ അകത്തുണ്ടായിരുന്ന മയ്യത്തിന്റെ പാരമ്പര്യത്തിലുള്ള ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടാകില്ലേ? സ്വാഭാവികമായിട്ടും ഇത്തരം പ്രചരണങ്ങളൊക്കെ അവരുടെയും കൈകളിലേക്ക്, അവർക്കും സോഷ്യൽ മീഡിയ ഉണ്ടാകും, അവർക്കും എത്തിപ്പെടുമല്ലോ. അപ്പൊ ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിനുണ്ടാകുന്ന ഒരു വിഷമം എന്തായിരിക്കും? കാരണം പ്രചരണം തന്നെ ഇങ്ങനെയാണ്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആളെന്തോ വലിയ ഒരു പാപം ചെയ്തതിന് അയാളെ ഇല്ലാതാക്കാൻ പോയൊരു മലമ്പാമ്പാണ്, പെരുമ്പാമ്പാണ് എന്നുള്ളത് വരെ പ്രചരിപ്പിക്കുന്ന ആളുകൾ. നൂറ്റാണ്ട് മാറി അല്ലെ? ആധുനികപരമായിട്ട് ഒരുപാട് വിദ്യാസമ്പന്നരായിട്ട് നമ്മളൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ മോശമായ പ്രചരണങ്ങൾ നടത്തുന്നത്? ഇതൊക്കെ അറിവില്ലാത്ത, കേവലം എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിട്ട് തലക്കകത്ത് എന്തൊക്കെയോ വെച്ച് നടക്കുന്ന ചില മരമണ്ടന്മാരുടെ പ്രചരണങ്ങളാണ്. ഈ പ്രചരണങ്ങളൊന്നും ശരിയല്ല. ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, മരിച്ചതിന് ശേഷം മറ്റൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ, ആ ലോകം മനുഷ്യന് കാണാൻ പറ്റുന്ന ലോകമല്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അത് മനുഷ്യന്റെ ശരീരത്തോടല്ല, മനുഷ്യന്റെ റൂഹുമായി, അതായത് ഇസ്ലാമിക നിയമ രീതികൾ അനുസരിച്ചിട്ട് മനുഷ്യന്റെ ശരീരത്തോടല്ല, മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ റൂഹ്. അപ്പൊ ആ റൂഹ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിന്റെ അകത്തുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അതും ഈ പടച്ചവനും തമ്മിലുള്ള ഒരു ഡീലാണ് പിന്നീട് നടക്കുന്നുള്ളത്. ഇത് മനുഷ്യന്റെ കണ്ണിന് കാണാൻ പറ്റുന്നതോ ആയിട്ടുള്ള ഒരു ലോകമല്ല അത്. അങ്ങനെയാണ് വിശ്വാസം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് ഇത് തള്ളിക്കളയുകയും ചെയ്യാം. അപ്പൊ ഞാനൊക്കെ പഠിച്ചത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പഠിച്ചു എന്നുള്ള രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു ആ നേരത്തെ അവിടെ മറവ് ചെയ്യപ്പെട്ട, സംസ്കാരം ചെയ്യപ്പെട്ട ഒരു മനുഷ്യനെ, സംസ്കരിച്ച ഒരു മനുഷ്യനെ, ആ മനുഷ്യന്റെ കുടുംബത്തെയൊക്കെ ആലോചിച്ചിട്ടെങ്കിലും ഇത്തരത്തിലുള്ള മോശം പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. വളരെ മോശമായിട്ടുള്ള പ്രചരണമാണ്. വിശ്വാസം നല്ലതാണ്. ഞാൻ പിന്നെ യുക്തിവാദിയായിട്ടുള്ള ഒരാളെന്നല്ല, ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഏകനായ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ഏകനായ ഒരു ദൈവം ഈ ലോകത്തുണ്ട് എന്നും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകം മുന്നോട്ട് പോകുന്നത് എന്നുള്ള കൃത്യമായ ഒരു വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. ഒരു സംശയം വേണ്ട. അപ്പോ ഏകനായ എൻ്റെ ദൈവം എന്ന് പറയുന്നത് അള്ളാഹു എന്ന് വിളിക്കുന്ന ആളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ വിശ്വാസമാണ് എനിക്കുള്ളത്. പക്ഷെ എന്ന് വിചാരിച്ച് കണ്ട അന്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളുടെ പേരിൽ പ്രചരിപ്പിക്കുന്ന വ്യാജ, തെറ്റായ, മോശമായിട്ടുള്ള മതത്തിന്റെ പേരിൽ നടക്കുന്ന തനി കോണോത്തിലെ പരിപാടികളെയൊക്കെ ന്യായീകരിക്കാൻ എന്നെ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അത്തരം ആളുമല്ല. മതപണ്ഡിതന്മാരുടെ വേഷമണിഞ്ഞുകൊണ്ട് മതത്തിന്റെ അകത്ത് തന്നെ ചൂഷണം ചെയ്യുന്ന, മതത്തെ തന്നെ വിറ്റു കളയുന്ന ചില മതപണ്ഡിതന്മാർക്കെതിരെ സംസാരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട. തലപ്പാവ് ധരിച്ചു, വെള്ള വസ്ത്രമണിഞ്ഞു, താടി വെച്ചു എന്നതിന്റെ പേരിൽ ആരും നല്ലവനാകുന്നില്ല. ആർക്കും നല്ല ചീട്ട് കൊടുക്കേണ്ടതൊന്നുമില്ല. ഈ പറയപ്പെടുന്ന ഈ ഞാനും നല്ലതാണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പൊ എന്താണോ നമുക്ക് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഒരു കാര്യം, ആ വിഷയം അപ്പാടി കേട്ട് ശരിയാണ് എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുന്നതിനപ്പുറത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങളെങ്കിലും ഒന്ന് റെഫർ ചെയ്തിട്ട് അതിനോടൊന്ന് ഉപമിക്കാനെങ്കിലും അല്ലെങ്കിൽ അതുമായി ഒന്ന് കമ്പാരിസൺ നടത്താനെങ്കിലും ശ്രമിക്കുക. ദയവ് ചെയ്തിട്ട് ഇത്തരം വിഡ്ഢിത്തങ്ങൾ പ്രചരിപ്പിക്കരുത്. നമ്മുടെ നാട്ടില് ഈ പലപ്പോഴും ഇന്ന് മതങ്ങൾക്കിടയിൽ നൂറ്റാണ്ടുകൾക്കപ്പുറത്താണ് ഈ അന്ധവിശ്വാസങ്ങളുടെ ഒരു കാര്യം. ഇപ്പൊ പലപ്പോഴും പല ആളുകളും പറയുന്നത് മതം തന്നെ ഒരു അന്ധവിശ്വാസമല്ലേ എന്നുള്ളതാണ്. പക്ഷെ ആ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. മറിച്ച് ഇതിന്റെ അകത്തേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൂട്ടിക്കൊഴുപ്പിച്ചിട്ട് ഇതിനെ ഒരു ബിസിനസ് മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റുന്ന ആളുകളാണ്. അവർക്ക് ഈ പറയുന്ന മതപ്രഭാഷണം നടത്തുമ്പോൾ ആളെ കിട്ടാൻ വേണ്ടിയിട്ടും വേദികളിൽ ആളുകളൊക്കെ നിറയാൻ വേണ്ടിയിട്ടും നടത്തുന്ന എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകളുടെ പരിപാടികളുടെ ഭാഗമായിട്ട് നടക്കുന്ന ചില പ്രചരണങ്ങൾ. അപ്പൊ ഇത്തരം പ്രചരണങ്ങളെ ശക്തമായി എതിർക്കുക. ഇതൊക്കെ മോശമാണ്. ആ മരിച്ചു കിടക്കുന്ന ആളുടെ കുടുംബത്തെ അടക്കം വളരെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ഇത് അവസാനിപ്പിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. News desk, public Kerala.